ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മളെ വീട്ടിൽ പാറ്റയുടെയും പല്ലിയുടെയൊക്കെ ശല്യം ഉണ്ടാവുമല്ലേ? അപ്പോൾ അതിനെ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനൊരു ഗ്ലാസ് വെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എക്സ്പയർഡ് ആയിട്ടുള്ള പിന്നെ പാരസെറ്റാമോളിൻ്റെ ടാബ്ലറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിൽ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇത് അലിയും കേട്ടോ. അപ്പോൾ ഇത് ആ ഗുളിക നന്നായിട്ടൊന്ന് അലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം തിളച്ചതിന് ശേഷം അതിലേക്ക് കുറച്ചൊരു അര ടീസ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചായപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി തിളച്ചിട്ടാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് അരിച്ച് മാറ്റാം. അപ്പോൾ ഇനി ഇതിൻ്റെ ചൂട് ആറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചൂട് ഇതിപ്പോൾ ആറിയിട്ടുണ്ട്. ഇനി ഇതുപോലൊരു കോട്ടൺ തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ പീസ് എടുത്താൽ മതി. അത് ഈ വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ട് എവിടെയൊക്കെയാണോ പല്ലി പിന്നെ പാറ്റ അതൊക്കെ വരാൻ സാധ്യതയുള്ളത് അവിടെയൊക്കെ ഇതുപോലെ വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഗ്യാസ് സ്റ്റൗവിലും പിന്നെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടി ഭാഗത്തൊക്കെയാണ് കേട്ടോ ഇത് വെച്ച് കൊടുക്കുന്നത്. ഈ ഭാഗത്തൊക്കെ ഈ പാറ്റകളുടെ ശല്യമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ സ്ഥലത്തൊക്കെ വെച്ച് കൊടുക്കാം. പിന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പിൽ വെച്ച് കൊടുക്കാം. ഇപ്പോൾ രാത്രിയിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ.
ഞാൻ ജനലിൻ്റെ സൈഡിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജനലിൻ്റെ സൈഡിൽ വെക്കുമ്പോൾ ഇതുപോലെ ഒരു ചെറിയ കഷ്ണം പ്ലാസ്റ്റിക് കവറിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് ചായപ്പൊടിയാണല്ലോ, അപ്പോൾ കറ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് ചുമരിൽ. അതുകൊണ്ട് ഇതുപോലെ ചെയ്താൽ മതി.
പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ചെറിയ കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവരിത് എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ രാത്രി വെച്ചിട്ട് രാവിലെ തന്നെ ഇത് എടുത്ത് മാറ്റണം. ചെറിയ കുട്ടികളാവുമ്പോൾ ഇത് കാണുമ്പോൾ എടുക്കാനും പിന്നെ വായിലിടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ പാറ്റയുടെയും പല്ലിയുടെയും ഒക്കെ ശല്യം ഉണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.